നമുക്ക് ഈ ദിവസങ്ങളിലെ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളൊക്കെ അറിയാം. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും പ്രയോജനകരമായ പെൻഷൻ ഏതാണ്?
അതാലോചിച്ച് സമയം കളയുന്ന.
ആലോചിക്കാനുള്ള സമയം എന്താ?
നമ്മളൊരു ചോദ്യമായിട്ട് ചോദിച്ചാൽ ഏറ്റവും പ്രയോജനകരമായ പെൻഷൻ ഏതാണ്? ചില ആളുകൾ പറയും വാർദ്ധക്യകാല പെൻഷനാണ്, ചില ആളുകൾ പറയും കർഷക പെൻഷനാണ്, ചില ആളുകൾ പറയും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ്.
അതല്ല പ്രശ്നം, അതിനയാൾ പറഞ്ഞ കാരണങ്ങളാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്.
അങ്ങനെ പല പല പെൻഷൻ പറയും. എന്റെ നോട്ടത്തിൽ കേരള രൂപീകരണത്തിന് ശേഷം ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള പെൻഷൻ ഏതാണെന്ന് ചോദിച്ചാൽ കമല പെൻഷനാണ്.
ചവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയുടെ പെൻഷൻ കൊണ്ട് മകൾ തുടങ്ങിയ ഒരു വലിയ സാമ്രാജ്യം.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
അതുകൊണ്ട് തന്നെ അതിന്റെതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
കാരണം ഒരു പെൻഷൻ തുക കൊണ്ട് 100 കോടിക്കടുത്ത് രൂപ ആസ്തിയുള്ളൊരു സാമ്രാജ്യം തുടങ്ങുവാൻ പറ്റിയ വേറൊരു സംരംഭകൻ, വേറൊരു വ്യവസ്ഥിതി ഈ നാട്ടിൽ ഉണ്ടായിട്ടില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അന്തസ് വേണോടാ, അന്തസ്. ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത.
കേരളത്തിന്റെ രൂപീകരണത്തിന് ശേഷമുള്ള ഏറ്റവും സക്സസ്ഫുൾ പെൻഷൻ എന്ന് പറയുന്നത് ഈ കമല പെൻഷൻ.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്?
നീ ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും.
ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. എല്ലാവരും പോയിക്കോ. ചെല്ലേ. നീ പോയി കിടന്നോടാ. അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? പോ പോ പോ. കെടാ കെടാ കെടാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി അമർത്തി.